കണ്ണൂർ ജില്ല സെന്റ് ട്രീസ സ്കൂളിൽ നിന്നാണ് വരുന്നത്.
ഇത് ആദ്യമായാണ് കലോത്സവ വേദിയിൽ ഇത്തരത്തിൽ ഒരു ഇനം ഉൾപ്പെടുത്തുന്നത്. അതിൻ്റെ എല്ലാവിധ സന്തോഷത്തിലും തന്നെയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ടൈം കൊണ്ടുവന്ന ഐറ്റം ആയതുകൊണ്ട് സ്റ്റേറ്റിലേക്ക് വരാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഇതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ 3 മാസം കൊണ്ടാണ് പഠിച്ചെടുത്തത്. പെട്ടെന്ന് ലാസ്റ്റ് ടൈമാന്ന് വന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട്, അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ കളിച്ച് തുടങ്ങി സ്റ്റേറ്റ് വരെ എത്തി.
9:30-ക്കാണ് മത്സരം. അതിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഇനി സാരി കൂടെയുള്ളൂ.
ഇതെങ്ങനെയാണ്, ഇതെന്താണ് ഈ കലാരൂപത്തിൻ്റെ ഒരു?
അതായത് ഇത് ഇടുക്കി ജില്ലയിലെ മറയൂർ താമസിക്കുന്ന ഹിന്ദു ഹിൽപുലയ വിഭാഗക്കാർ ചെയ്തു വരുന്ന ആട്ടാണ്. അതിൻ്റെ അകത്ത് അവരുടെ ദേവിയായ മധുരമീനാക്ഷി അമ്മയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ആട്ടം ചെയ്തു വരുന്നത്. അതിപ്പോൾ തിരുണ്ട് കല്യാണം, മരണം എന്നീ ആഘോഷങ്ങളിലും ചെയ്തു വരുന്നുണ്ട്.
സാർ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, വന്നില്ല, വരണത്ര.
വന്നാ ഇനിയൊരു പ്രാക്ടീസ് ഉണ്ടോ ഇതിൻ്റെ ഇടയിൽ?
ഇല്ല, ഞങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റേജിലേക്ക്.
പോയിന്റ് നിലയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണൂരാണ് മുൻപന്തിയിലുള്ളത്. ഇത്തവണ കപ്പ് കണ്ണൂരിന് തന്നെയല്ലേ?
അത് നമ്മൾ വാങ്ങിക്കൊടുക്കും കണ്ണൂരിന് തന്നെ.
ഇവിടെ കോഴിക്കോട് ജില്ലക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ വാദിക്കുന്നുണ്ട് അവർ തന്നെ കൊണ്ടുപോകുമെന്ന്. എന്താണ് അവസ്ഥ?
നമ്മൾ കൊണ്ടുപോകും.
ഇപ്പൊ നിലവിൽ കണ്ണൂരിൽ നിന്നാണ് കപ്പ് യാത്ര ചെയ്തിപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കലോത്സവത്തിന് കണ്ണൂരായിരുന്നു, ഇത്തവണയും കണ്ണൂർ തന്നെ ഉറപ്പിക്കല്ലേ?
ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ കപ്പും കൊണ്ടേ പോകുമെന്ന് ഉറപ്പിച്ച് വന്നിരിക്കുക.